അസ്സലാമലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെന്താ, നമ്മളെ നാട്ടിൽ പെരുന്നാൾ എന്ന് പറയുമ്പോഴേ പിന്നെ ചെറിയ പെരുന്നാളിനല്ലേ നമുക്ക് പൈസയൊക്കെ തരിക. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവിടെ ചെറിയ വലിയ പെരുന്നാൾക്കും കിട്ടും. ഇവിടെ വരുന്നവരൊക്കെ പൈസ തരും കണ്ടോ. ഇതൊക്കെ ഇവിടെ വന്നവർ എനിക്ക് തന്ന പൈസയാണ് കേട്ടോ. ഇവിടെ വരുന്നവരും പോണവരും ഉമ്മാനെ കാണാൻ വരുന്നവരൊക്കെ പൈസ തരും കേട്ടോ. അപ്പം അങ്ങനെ അത്രയൊന്നും ഇല്ല കേട്ടോ, വലിയ സംഖ്യ ഒന്നും ആവില്ല കേട്ടോ. ഒക്കെ ഓരോ ചെറിയ സംഖ്യകളാട്ടോ വലിയ. പക്ഷെ നമുക്കിത് ഭയങ്കര, നമ്മളെ നാട്ടിൽ ഇതിന് മൂല്യമുണ്ട് കേട്ടോ. ഇവിടെ ഓർക്ക് ചെറിയൊരു പൈസ, പക്ഷെ നമ്മളെ നാട്ടിൽ ഭയങ്കര വലിയ പൈസ. ഇവിടുത്തെ ഒരു റിയാൽ നമ്മളെ നാട്ടിൽ ഇരുന്നൂറ്റി എത്രയുണ്ടല്ലോ. അപ്പോൾ കണ്ടോ, ചെറിയ പെരുന്നാൾക്ക് കിട്ടിയിരുന്നു. ചെറിയ പെരുന്നാൾക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയിരുന്നു. പക്ഷെ അപ്പോൾ റമദാനൊക്കെ ആൾക്കാർ വരുമ്പോൾ ഒക്കെ തന്നിരുന്നു കേട്ടോ. ഇതിപ്പോൾ റമദാന് പിന്നെ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ പെരുന്നാളിൻ്റെ അന്ന് ആൾക്കാർ പള്ളിയിൽ നിന്ന് കുത്തുബ കഴിഞ്ഞിട്ട് ഇവിടുത്തെ മാമാനെ കാണാൻ വരും. അപ്പോൾ ഒരു നമുക്ക് തരും. പിന്നെ മാമാൻ്റെ വക ഇവിടുത്തെ മക്കളെ വക അവരൊക്കെ അങ്ങനെ തന്നു. അപ്പം അൽഹംദുലില്ലാ, നമുക്ക് നമ്മളൊരു ബുദ്ധിമുട്ട് കണ്ടോ, നമുക്ക് നമ്മളൊരു ബുദ്ധിമുട്ട് നടത്താം. പക്ഷേ ഇവിടെ അങ്ങനെയാണ്. അപ്പം അൽഹംദുലില്ലാ. പിന്നെ വേറെ എന്തൊക്കെ, ഇതിന് ഇതി ഈദിയ എന്നാ പറയട്ടെ. ഇതിന് നമ്മളവിടെ സക്കാത്ത് എന്നൊക്കെ പറയും, ഇവിടെ ഈദിയാണ്. ഈദിയ കൊടു ഈദി ഈദിയ അങ്ങനെ തന്നെ ഈദിയ അത് കൊടുക്കാന്നാ പറയുള്ളൂ. ഈദിയ ഈദിയ അങ്ങനെ എന്തോ ഒരു ദിയാണ്. അപ്പം എന്നിട്ട് എന്തൊക്കെ വിശേഷം? അപ്പം നമ്മളെ പെരുന്നാളൊക്കെ അടിപൊളി ഉഷാറായി കഴിഞ്ഞു. അപ്പം ഇന്ന് കേരള നമ്മളെ നാട്ടിൽ പെരുന്നാൾ അൽഹംദുലില്ലാ. മക്കളൊക്കെ ഉഷാറായി പെരുന്നാളൊക്കെ കഴിഞ്ഞു, അവരത്തും കഴിഞ്ഞു. അപ്പം ഹാപ്പിയായി സന്തോ എല്ലാവർക്കും എല്ലാവർക്കും പെരുന്നാൾ ഉഷാറായില്ല ഇപ്രാവശ്യത്തത്. പിന്നെ അസുഖങ്ങൾ മരണപ്പെട്ടവരൊക്കെ അവരൊക്കെ നമ്മൾ എല്ലാവരും ആരസുഖങ്ങളാണെങ്കിലും എല്ലാവരും പെട്ടെന്ന് മാറി മാറ്റട്ടെ പടച്ചോനില്ലേ. ഓരോ ബുദ്ധിമുട്ട് അനുഭവിക്കണവർക്ക് അതിൻ്റെയൊക്കെ ഇടങ്ങാററിയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഉമ്മ ഇപ്പോൾ ഇവർക്ക് എന്തോ ഒരു എന്തെങ്കിലും കുറവുണ്ടായിട്ടാണ് അതിൻ്റെ ഒരു കാര്യം ആലോചിച്ചാൽ വലിയ പ്രായമായതൊന്നുമല്ല, പ്രായമായിട്ടൊക്കെയാണെങ്കിൽ പിന്നെ നമുക്ക് ഓക്കെ. പക്ഷെ ഇത് അതിനുവേണ്ടി വലിയ ഓവർ പ്രായമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അതിനെ കാണുമ്പോൾ നമുക്കൊരു ചില നേരത്തെ ഒരു സങ്കടം വരും. ഇപ്പം പിന്നെ ഞാനെന്താ ടീക്കണമെന്ന്, ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഞാൻ പറയാറില്ലേ, എന്താണ് പെരും വെയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വെയിൽ ഉണ്ടാവില്ല, അങ്ങനെ അത്രക്ക് ഡേഞ്ചറായ വെയിലാണ്. പാവട്ടോ, ഒരു വലിയൊരു ബക്കറ്റ് കൊണ്ടുപോയിട്ട് ബാത്റൂമിലൊക്കെ അതിൽ വെള്ളം നിറച്ച് വെക്കും, റൈഹാനെ പോയി കുളിച്ചോന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ പണിയിലാക്കാരം, ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഒരു രണ്ട് മണി മൂന്ന് രണ്ട് മണിയൊക്കെ എന്തായാലും ആവില്ല നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കണമെങ്കിലൊക്കെ. അപ്പോൾ ഇതെന്ത് കാട്ടും പാവം ഈ കയ്യ വയ്യാത്ത. ഞാൻ എന്നിട്ട് പറഞ്ഞു എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മളെ ഞാൻ ചോദിക്കണത് ചില വാക്കുകളൊക്കെ ചില വാക്കുകളൊക്കെ എനിക്കറിയാം ചോദിക്കാൻ, പക്ഷെ നമ്മളത് ഫുള്ളായിട്ട് അതിനറിയില്ല. എന്നിട്ട് ഞാൻ മരുമകളോടും ഒക്കെ പറയും, മാമ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കതൊരു വിഷമമാണ് പറയും. അപ്പോൾ അത് അതിന് വയ്യാത്തല്ലേ. പക്ഷേ അത് എന്നിട്ട് വെള്ളമൊക്കെ പിടിച്ചപ്പോൾ ഈ ചൂടല്ലേ വെള്ളം, അപ്പോൾ കുറച്ച് നേരം പിന്നെ ഇരിക്കുമല്ലോ, ഞാൻ എൻ്റെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ചൊരു ചൂട് വിടുമല്ലോ വെച്ചിട്ട് പാവം പൈപ്പിൽ നിന്ന് തുറന്ന് വെള്ളമൊക്കെ അതിൽ പിടിച്ച് നിറച്ച് വെക്കും. ഞാൻ ഇങ്ങോട്ട് എന്നോട് പറയും, പിന്നെ അവിടെ വെള്ളം മായ അവിടെ വെച്ചിട്ടുണ്ട്, മായ എന്ന വെള്ളത്തിന് പറയാം. അപ്പം അതവിടെ ഒരു വിധത്തിലൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കി എടുക്കും ഞങ്ങൾ രണ്ടാളും. ഇപ്പം ആ ആ ലെവലിക്കൊക്കെ ആയിക്കോണു കേട്ടോ. പക്ഷെ ആദ്യം എന്ന് പറഞ്ഞാൽ തീരെ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ അങ്ങോട്ട്. അതേപോലെ ഇവിടുത്തെ മരുമോളും അങ്ങനെ തന്നെയാണ്. അസറുണ്ടായാൽ ഞാൻ ചിലപ്പോൾ കിടക്കാക്കാരം. അപ്പോൾ കാപ്പി ഒരു ചായ ഇങ്ങനെ ചായ രാവിലെ കുടിക്കുള്ളൂ, ഈ മരുമോൾ ചായ കുടിക്കൂല കേട്ടോ, വെറും കാപ്പിയേ കുടിക്കുള്ളൂ. അപ്പം എന്തായിട്ട് അസറായാൽ എനിക്കും കൂടിയുള്ള ചായ കാപ്പി ഉണ്ടാക്കിയിട്ട് നമ്മൾ കിടക്കണ ഇവിടെ കൊടുന്നേരും. അത് ഞാൻ അത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കേട്ടോ, ചെയ്യരുതേ, എനിക്ക് കുട്ടികളൊക്കെ ഇതുപോലെ ചിലപ്പോൾ വീഡിയോ കോൾ വിളിക്കണ നേരത്തെ ഇവർ ഈ കാപ്പി കൊടുന്ന് തരിക. അപ്പം ഞാൻ അവരോടും പറയും കേട്ടോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഒരു ഇടങ്ങാറാണ്. കാരണം നമ്മളോരോ പണിക്കാരത്തി വന്നിട്ട് നമുക്ക് അവർ കൊടുന്ന് തരുമ്പോൾ നമുക്കൊരു ഇട എനിക്കതൊരു ഒക്കെ ഒരു ഇടങ്ങാറാട്ടോ, നമുക്കൊരു ഒരു ചെയ്ത് തരുമ്പോൾ ഓരോന്ന് ചെയ്ത് തരുമ്പോൾ. അപ്പോൾ ഒരു no problem Raihana no problem എന്ന് പറയും. പക്ഷെ നമുക്കതൊരു പ്രശ്നമാണ്. അവർക്ക് അവരെ സ്നേഹം കൊണ്ട് ചെയ്യണതാണ്. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ. നമ്മൾ നമ്മളെ മനസ്സിൽ എൻ്റെ മനസ്സിലെന്തെന്നായി ഞാനൊരു പണിക്കാരത്തി വന്നിട്ട് അവരിപ്പോൾ നമുക്ക് ചെയ്ത് തരണ കണ്ടില്ലേ എന്നുള്ളൊരു ചിന്തയാണ് അമ്മക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും പെരുന്നാളും കഴിഞ്ഞു, ഉഷാറായി അൽഹംദുലില്ലാ. നമുക്ക് ചെറിയൊരു പിന്നെ ഇതെങ്കിൽ ഇതിപ്പോൾ ഇവർ നമുക്ക് പറയുമ്പോൾ ഇത് ചെറുതാവും, പക്ഷെ ഇതിന് ഒരുപാട് മൂല്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തെങ്കിലും ഒരു കാര്യം നടത്താനുള്ളതാവും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ഓരോരോ അവസ്ഥകളല്ലേ.
ഇപ്പോൾ എൻ്റെ ഇതുപോലെ എൻ്റെ അനിയത്തിയുടെ കുട്ടിക്ക് ഒട്ടും വയ്യാറിഞ്ഞിട്ട് ഓപ്പറേഷനാണ്. ഇപ്പം ഇവിടെ കഴുത്തിൽ എന്താ ഒരു മുഴ, വലിയ രണ്ട് മുഴ എത്ര. അപ്പം അത് ഇപ്പം ഈ എന്താ ഈ പതിനൊന്നാം തീയതി ഓപ്പറേഷനാണ്. അപ്പം അതിന് അവർ തമിഴ്നാടാണ്. അവർ ഭയങ്കര ഒന്നുമില്ല, പാവങ്ങളാണ്. ഇതൊക്കെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഓനക്കും വെജ്ജ, ഓൾക്ക് ഓൾക്ക് പിന്നെ കുട്ടികളായതുകൊണ്ട് ഓൾക്ക് പണിക്കൊന്നും പോകാനും പറ്റൂല. അങ്ങനെയൊക്കെ ഒരു പിന്നെ അത് കേട്ട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് ചെറുതായിട്ടെങ്കിൽ ചെറുതായിട്ടൊരു ഇത് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അത്രയും നല്ലതല്ലേ. അങ്ങനെയൊക്കെ പഠിച്ചവനൊരു വഴി എന്തെങ്കിലും നമുക്ക് ഒരുപാട് ടെൻഷൻ വരുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു വഴി പഠിച്ചവൻ കാണിച്ചു തരും അല്ലേ. അപ്പോൾ അവർക്ക് അത്രയും ഇടങ്ങാറായിക്കാണ് ഇപ്പം ഐറ്റങ്ങൾ. ഇനിയിപ്പോൾ ഒമ്പതാം തീയതി അഡ്മിറ്റായി, പതിനൊന്നാം തീയതി ഓപ്പറേഷൻ. എല്ലാതും എല്ലാവരും പ്രാർത്ഥിക്കൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ലാതെ ഉഷാറായി ഒരു കേടുപാടൊന്നുമില്ലാതെ നടക്കും, നടക്കട്ടെ, നടക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കട്ടോ. കുഞ്ഞു മക്കളല്ലേ, ചെറിയ കുട്ടിയാണ്, രണ്ടാം ക്ലാസ് പഠിക്കണ കുട്ടിയാണ്, ചെറിയ കുട്ടിയല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ഓരോരോ സമയത്ത് ഓരോന്ന് കിട്ടുമ്പോൾ അത് ഭയങ്കര നമുക്കത് ഭയങ്കര വലിയൊരു ഇതാവും. കാരണം അത്രയും ഇടങ്ങാറാണ് സമയങ്ങളിലാണ് നമുക്കിപ്പോൾ ഈ ഒരു പൈസ ഞാൻ വേറെ ഒന്ന് രണ്ട് പ്രശ്നം പിന്നെ തന്നെ ഞാൻ ഇടങ്ങാറായി നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വഴി പഠിച്ചോ മേലത്തോനല്ലേ വലിയോനോന് കാണിച്ചു തരാതിരിക്കൂല. അപ്പം നമ്മളാരും ആത്മവിശ്വാസം കൈവിടരുതേ. അപ്പം ഇങ്ങനത്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കൊരു സന്തോഷം. കുറേ ആൾക്കാർ പറയാറുണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയിക്കണം, നിങ്ങളെല്ലാതും പിന്നെ വീഡിയോ ആക്കി ഇടുകൊണ്ടോ എല്ലാതും അറിയിക്കണം എന്ന് കമൻറ്റും ഉണ്ട്. അല്ലാതെ എനിക്ക് വിളിച്ച് പറയലും ഉണ്ട് ചില ആൾക്കാർ, അറിയണവർ അവിടുത്തെ വിവരങ്ങളൊക്കെ അറിയിക്കൊണ്ട് വീഡിയോയിലേക്ക് കൂടി ആകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടുത്തെ എന്തൊരു ചെറിയ കാര്യം ഉണ്ടെങ്കിലും വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.